മലപ്പുറത്തെ സർക്കാർ വക പാമ്പ് വളർത്തൽ കേന്ദ്രം ക്ലീനാക്കി. കിട്ടിയത് മൂന്ന് പെരുമ്പാമ്പുകളെയും 36 പാമ്പിൻ മുട്ടകളും.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
മലപ്പുറം കോട്ടപ്പടിയിൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിനും DDE ഓഫീസിനും സമീപത്തുള്ള പഴയ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോയാണ് ഇപ്പോൾ പാമ്പ് വളർത്ത് കേന്ദ്രമായി മാറിയിട്ടുള്ളത്. പൊളിഞ്ഞു തകർന്ന ഇവിടെ പഴയ അലമാറകളും ബുക്കുകളുമെല്ലാം താഴെ കട്ട പിടിച്ച് കിടക്കുന്നു. ഇവിടെയാണ് പാമ്പുകളുടെ താവളം. പലതവണ അടുത്തുള്ള സ്കൂളിലും ഓഫീസിലും പള്ളിയിലുമെല്ലാം പാമ്പുകളെ പലപ്പോഴും കണ്ടിരുന്നു. 2 ദിവസം മുമ്പ് 5-ഓ 6-ഓ മീറ്ററിലധികം നീളം വരുന്ന രണ്ട് പെരുമ്പാമ്പുകളെ കണ്ടിരുന്നു. അതേ തുടർന്ന് ഇന്ന് വലിയ സന്നാഹങ്ങളോടെ കേരള ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂ ടീമും കേരള എമർജൻസി റെസ്ക്യൂ ടീമും സംയുക്തമായി ഇറങ്ങുകയായിരുന്നു. ആ ശ്രമം ലക്ഷ്യം കണ്ടില്ല. ഒപ്പം ചെറിയ JCB ഉപയോഗിച്ച് നന്നായി കുഴിച്ചതോടെയാണ് മൂന്ന് ചെറിയ പെരുമ്പാമ്പുകളെയും 36 മുട്ടകളും കണ്ടെത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട വലിയ പെരുമ്പാമ്പുകളെ കണ്ടെത്താനായില്ല. കാലങ്ങളായി കാട് പിടിച്ച് കിടക്കുന്ന ഇവിടെ വൃത്തിയാക്കിയതോടെ DDE office ജീവനക്കാർക്കും ബോയ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കും ആശ്വാസമായി. ഈ പഴകിയ കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ട് പലതവണ ജില്ലാ കലക്ടർക്കും മറ്റ് അധികാരികൾക്കും പരാതി കൊടുത്തിരുന്നുവെങ്കിലും ഇതുവരെ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കേരള ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂ ടീമിലെ NM Savad, സലാം മുണ്ടക്കോട് എന്നിവരും കേരള എമർജൻസി റെസ്ക്യൂ ടീമിലെ ബഷീർ വെട്ടിച്ചിറ, ഫിർദൌസ് മൂപ്പൻ, സലീം തൊഴിലാളി, നാസർ മൂഴിക്കൽ, ലത്തീഫ് മേൽമുറി തുടങ്ങിയവരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. നന്ദന ബാബു, SS news, Malappuram.